ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ആൻഡ്രോയിഡ് മൊബൈലിലുണ്ട്. അത് സാംസങ് ആണെങ്കിലും അല്ലാത്ത മൊബൈലാണെങ്കിലും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സാംസങ് അല്ലാത്ത മൊബൈലിലുള്ള ആ ഒരു ലോക്ക് സിസ്റ്റമാണ്. സാംസങ്ങിനെ ഞാൻ തള്ളിപ്പറയുന്നൊന്നുമില്ല, നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. സാംസങ് അല്ലാത്ത മൊബൈൽ തന്നെയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് എന്ന് നിങ്ങൾ തന്നെ പറയും. കാരണം അതിലെ ഒരു സീക്രട്ട് വെറൈറ്റി ലോക്ക് സിസ്റ്റം കൂടി സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പറയും, ഓ ഇങ്ങനെയൊക്കെ ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്താൽ ആർക്കാണ് കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്? പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്ലിക്കേഷൻ്റെ പേര് അടിച്ചാൽ പോരെ, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവൂലേ എന്ന്. നമുക്ക് നോക്കാം അതങ്ങനെ മനസ്സിലാകുമോ ഇല്ലയെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ആദ്യം സാംസങ് മൊബൈലിൽ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് കാണാൻ സാധിക്കും. ഈ ഫേസ്ബുക്ക് ഞാനിപ്പോൾ ഹൈഡ് ചെയ്യാൻ പോവാണ്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക, സെർച്ച് ബാറിൽ ഹൈഡ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, വീണ്ടും ഹൈഡ് ആപ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ രണ്ട് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏത് ആപ്ലിക്കേഷനും, എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. ഇനി ഇവിടെ കാണുന്നില്ല എങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് ഹൈഡ് ചെയ്യേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഫേസ്ബുക്ക് എന്ന് തന്നെ ടൈപ്പ് ചെയ്യാണ്. ഇവിടെ ഫേസ്ബുക്ക് വന്നിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തു. താഴെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ഹൈഡായി. ഇനി എവിടെ നോക്കിയാലും കാണാൻ സാധിക്കില്ല. കണ്ടോ, ആ ആപ്ലിക്കേഷൻ ആ ഒരു സ്ഥലത്ത് നിന്നും ഹൈഡായിട്ടുണ്ട്. ഇനി എവിടെ നോക്കിയാലും ആ ഒരു ഫേസ്ബുക്ക് കാണില്ല. ഇനി നമുക്ക് പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, പ്ലേ സ്റ്റോറിലൂടെ ഈ ഒരു ആപ്ലിക്കേഷൻ കാണുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അധികം ആളും പറയുന്നുണ്ട് പ്ലേ സ്റ്റോറിലൂടെ ഓപ്പൺ ചെയ്യാൻ സാധിക്കുമെന്ന്. ഓക്കെ, ഇപ്പോൾ പ്ലേ സ്റ്റോർ ഇവിടെ കാണാൻ സാധിക്കും. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഫേസ്ബുക്ക് എന്ന് ഞാൻ ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് ആ ആപ്ലിക്കേഷൻ സാംസങ് മൊബൈലിൽ കാണുന്നുണ്ടോ എന്ന് നോക്കാം. ഫേസ്ബുക്ക് വന്നിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഇവിടെ ഓപ്പൺ എന്ന് കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മൾ ഹൈഡ് ചെയ്തിട്ട് കാര്യമില്ല. സാംസങ്ങിൽ ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ ഫേസ്ബുക്ക് കൃത്യമായിട്ട് ഇവിടെ ഓപ്പൺ ആവുന്നുണ്ട്. ഓക്കെ, ഇനി സാംസങ്ങിൽ ഹൈഡ് ചെയ്ത ആപ്ലിക്കേഷൻ അൺഹൈഡ് ചെയ്തതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ സെർച്ച് ബാറിൽ ഹൈഡ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കാണിച്ച അതേ ഓപ്ഷൻ തന്നെ കിട്ടും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നിങ്ങൾക്ക് അൺഹൈഡ് ചെയ്യേണ്ടത് അവിടെ ടിക്ക് മാർക്ക് ഒഴിവാക്കിയിട്ട് ഡൺ കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലും ആ ആപ്ലിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടാകും. നിങ്ങൾക്ക് പഴയ ആ ഒരു സ്ഥലത്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡ്രാഗ് ചെയ്ത് അവിടെ ഇട്ടാൽ മതി. ഓക്കെ, ഇനി സാംസങ് അല്ലാത്ത മൊബൈലിൽ എങ്ങനെയാണ് ഹൈഡ് ചെയ്യുന്നത്, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ഞാനിപ്പോൾ ഈ സാംസങ് ഒഴിവാക്കിയിട്ട് സാംസങ് അല്ലാത്ത ഒരു റിയൽമി ഫോൺ തന്നെ ഞാനിപ്പോൾ എടുക്കുകയാണ്. ഇത് റിയൽമി ഫോണാണ്. ഇതിൽ വളരെ അമേസിംഗ് ആയിട്ടുള്ള ഹൈഡ് ആപ്സ് സിസ്റ്റം ഇതിൽ തന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാനിപ്പോൾ ഫേസ്ബുക്ക് തന്നെ ഞാനിപ്പോൾ ഹൈഡ് ചെയ്യാണ്. ഇവിടെ ഫേസ്ബുക്ക് കാണുന്നുണ്ട്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഹൈഡ് ആപ്സ് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. ഹൈഡ് ആപ്സ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ദാ ഈ രൂപത്തിൽ താഴെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ദാ ഇങ്ങനെയായിരിക്കും കാണുക. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒരു പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യണം. മറ്റത് അങ്ങനെയല്ല. ഇതാ കണ്ടോ, ഞാനിപ്പോൾ ആറക്ക പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് one two three one two three എന്ന് മാത്രമാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തത്. ഉടനെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. റിക്കവറി ഇമെയിൽ കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇവിടെ ലിങ്ക്ഡ് അക്കൗണ്ട് എങ്കിലും ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിന് ഏതെങ്കിലും ഒരു ആൻസർ, അത് നിങ്ങൾക്ക് പാസ്വേഡ് മറന്നു പോയാൽ റിക്കവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുത്തു, അതിനൊരു ആൻസർ കൊടുത്തു. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ബാക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുകളാണ് നമുക്ക് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യാൻ ഇവർ നൽകിയിട്ടുള്ളത്. ഒന്ന് ഐക്കണുകൾ വെച്ചിട്ട് നമുക്ക് ഹൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ആക്സസ് ഡയൽ പാഡ്, ഡയൽ പാഡിലെ ഏതെങ്കിലും നമ്പർ വെച്ചിട്ട് നമുക്ക് ഹൈഡ് ചെയ്യാം. രണ്ടിൻ്റെയും പ്രീവ്യൂ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. എനിക്ക് അതാണ് കുറച്ചുകൂടി നന്നായിട്ട് തോന്നുന്നത്. ഡയൽ പാഡ് വെച്ചിട്ട് ഇവിടെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ തന്നെ അതിൻ്റെ പ്രീവ്യൂ മുകളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഹാഷ് ഇടുക, എന്നിട്ട് എത്ര നമ്പറാണ് വേണ്ടത് അതിട്ടിട്ട് വീണ്ടും ഹാഷ് ഇടണം കേട്ടോ. ഞാനിപ്പോൾ ഹാഷ് വൺ ഹാഷ് എന്ന് തന്നെ കൊടുത്തു. ഒരു നമ്പറാണെങ്കിലും ഇവിടെ ഡൺ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. പക്ഷേ ഒരു നമ്പർ പോരല്ലോ, നമുക്ക് ഇവിടെ ഹാഷ് മാറ്റിയിട്ട് ഹാഷ് വൺ ടു ത്രീ കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഹാഷ് ടാഗ് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇവിടെ ഡൺ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു നമ്പർ ഇവിടെ സേവ് ആയിട്ടുണ്ട്. ഡൺ കൊടുക്കുക. എന്നിട്ട് ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യേണ്ടത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ തിരഞ്ഞെടുക്കാം. ഓക്കെ, ഇവിടെ അതിൻ്റെ ഓപ്ഷനുകളൊക്കെ വന്നിട്ടുണ്ട്. താഴെ കാണുന്ന ഈ ടോഗിൾ ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യേണ്ടത് ആ ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സെർച്ച് ബാർ തന്നെ സെർച്ച് ചെയ്തിട്ട് ഫേസ്ബുക്ക് തന്നെ സെർച്ച് ചെയ്തിട്ട് ഈ ഒരു ടോഗിൾ ഓപ്പൺ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ആപ്ലിക്കേഷൻ ഹൈഡ് ആയിട്ടുണ്ടാകും. ബാക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനത്ത് ആ ഒരു ഫേസ്ബുക്ക് കാണുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് പഴയതുപോലെ തന്നെ ഇവിടെ എവിടെ തിരഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ഫേസ്ബുക്ക് കാണില്ല. ഓക്കെ, എവിടെ പോയി കഴിഞ്ഞാലും ഫേസ്ബുക്ക് കാണില്ല. എന്നാൽ നമ്മൾ നേരത്തെ സെർച്ച് ചെയ്ത പോലെ പ്ലേ സ്റ്റോറിലൂടെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞാലോ, പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക, സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക, ഇവിടെ ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം. ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്തു, കണ്ടോ ഇവിടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനാണ് കാണിക്കുന്നത്. എങ്ങനെയുണ്ട്? സാംസങ്ങിലാണെങ്കിൽ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാ കണ്ടോ, ഇവിടെ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇതല്ലേ അടിപൊളി. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ കണ്ടെത്തണമല്ലോ. എങ്ങനെ കണ്ടെത്താം? നമ്മൾ ഡയൽ പാഡിൽ ഒരു കോഡ് നമ്പർ ടൈപ്പ് ചെയ്തിരുന്നല്ലോ. ഞാനിപ്പോൾ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് hash one two three hash ആണ് ടൈപ്പ് ചെയ്തത്. ടൈപ്പ് ചെയ്ത ഉടനെ തന്നെ ഇതാ ഹൈഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അൺഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ ഓപ്പൺ ചെയ്യാം. ഇനി നമ്മൾ ബാക്ക് വന്നു കഴിഞ്ഞാലും അത് ഹൈഡിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. ഇനി ഇതെങ്ങനെ അൺഹൈഡ് ചെയ്യും? അതിനൊരു പ്രത്യേക ടെക്നിക്ക് തന്നെ ഇതിൽ നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് അതും കാണിച്ചു തരാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ സെർച്ച് ബാറിൽ ഹൈഡ് ആപ്സ് എന്ന് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. പക്ഷേ ഇവിടെ ഹൈഡ് ആപ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഓപ്പൺ ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ മോർ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന ഭാഗമാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് അൺഹൈഡ് ചെയ്യണമെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. പ്രൈവസി പാസ്വേഡ് എന്ന ഭാഗം അവിടെ ഓണിലാണ്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരത്തെ നിങ്ങൾ one two three one two three കൊടുത്തിരുന്നല്ലോ, അത് നിങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, മറ്റുള്ള ഓപ്ഷനുകളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ ടേൺ ഓഫ് പാസ്വേഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം അഞ്ച് സെക്കൻഡ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇവിടെ ടേൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടേൺ ഓഫ് ചെയ്യുക. വീണ്ടും വൺ ടു ത്രീ നിങ്ങൾ നേരത്തെ കൊടുത്ത ആ പാസ്വേഡ് തന്നെ കൃത്യമായിട്ട് എൻ്റർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഓഫായി കിട്ടുക, അതായത് അൺഹൈഡായിട്ട് കിട്ടുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും.
അവിടെ നിന്ന് നിങ്ങൾക്ക് പഴയ ആ ഒരു സ്ഥലത്ത് തന്നെ ആ ഒരു ആപ്ലിക്കേഷൻ ഡ്രാഗ് ചെയ്ത് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും സെക്യൂർ ആയിട്ടും സേഫ് ആയിട്ടും ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ ആപ്ലിക്കേഷനുകളൊക്കെ ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ സാംസങ്ങിലല്ല, ഇങ്ങനെയുള്ള മൊബൈലിലാണ് ഉള്ളത് എന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഓക്കെ,
ഇനി നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം സാംസങ്ങിലാണോ അല്ലെങ്കിൽ സാംസങ് അല്ലാത്ത മൊബൈലിലാണോ ഈ ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നല്ലത് എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.